പിറന്നാൾ ആഘോഷിച്ചതിനു പിന്നാലെ മരിച്ചു വീണ് പത്ത് വയസ്സുകാരി. പഞ്ചാബിലെ പാട്യാലയിലാണ് നടുക്കുന്ന സംഭവമുണ്ടായത്. പട്യാല സ്വദേശിനി മാൻവിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു മാൻവിയുടെ പത്താം പിറന്നാൾ. കുട്ടിയുടെ പത്താം പിറന്നാൾ ഗംഭീരമായി വീട്ടുകാർ ആഘോഷിക്കുകയും ചെയ്തു. മാൻവിക്കായുള്ള പിറന്നാൾ കേക്ക് ഓൺലൈനിലൂടെയാണ് വീട്ടുകാർ ഓർഡർ ചെയ്തു വരുത്തിയത്. എന്നാൽ കേക്ക് മുറിച്ച് കഴിച്ചതിനു പിന്നാലെ പിറന്നാളുകാരിക്ക് ദാരുണാന്ത്യം സംഭവിക്കുകയായിരുന്നു. പിറന്നാൾ ആഘോഷിച്ചതിനു ശേഷം ബാക്കി വന്ന കേക്ക് രാത്രിയും മാൻവിയും സഹോദരിയും കഴിച്ചിരുന്നു. എന്നാൽ ഇതിനു പിന്നാലെ ഇരുവർക്കും ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. പുലർച്ചെ മൂന്ന് മണിയോടെ കുട്ടികൾ നിർത്താതെ ഛർദ്ദിക്കുകയായിരുന്നു. ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മാൻവിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെയും കേക്ക് കഴിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ കുടുംബം പുറത്തുവിട്ടു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മാൻവിയുടെ ജീവൻ നഷ്ടമായിരുന്നെന്ന് മുത്തച്ഛൻ പറയുന്നു. സംഭവത്തിൽ ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. കേക്കിൽ നിന്നും ഭക്ഷ്യവിഷബാധയേറ്റതാണെന്നാണ് പ്രാഥമിക നിഗമനം. കേക്ക് പോലുള്ള ഭക്ഷണ സാധനങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിക്കുന്നത് ദോഷകരമാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.